സഹോദരനും സഹോദരിയും പരസ്പരം ഇണകളാവുക. അതിൽ പിറവിയെടുക്കുന്ന കുഞ്ഞിനെ ശുദ്ധരക്തമെന്ന് അഭിസംബോധന ചെയ്യുക. ആ കുഞ്ഞിന് രാജ്യത്തിന്റെ കിരീടം നൽകി ഫറവോയുടെ ദൈവമായി കണക്കാക്കുക. നമുക്ക് ഒരിക്കലും ചിന്തിക്കാനാകാത്ത ഈ ആചാരത്തിന്റെ ഇരകളായിരുന്നു CLEOPATRA യും തൂത്തൻകാമനുമൊക്കെ. എന്തിനായിരുന്നു പുരാതന ഈജിപ്ഷ്യൻ ജനത ഇത്തരമൊരു ആചാരം അനുഷ്ഠിച്ചത്? നമുക്ക് പരിശോധിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇത്തരം കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പുരാതന രഹസ്യങ്ങൾ വീഡിയോ ആക്കി ചെയ്യാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പുരാതന EGYPT എന്നത് നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലുമാകാത്ത പല കാര്യങ്ങളും തുടർന്നു പോന്ന ഒരു വിചിത്ര സ്ഥലമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ആധുനിക മനുഷ്യ സമൂഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. ഫറവോന്മാർ അവരുടെ സഹോദരിമാരെ വിവാഹം കഴിക്കുന്നവരായിരുന്നു അന്നത്തെ ആചാരം. ഒറ്റ നോട്ടത്തിൽ തന്നെ അയ്യോ എന്ന് നമ്മെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ. എന്നിരുന്നാലും പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം ആചാരങ്ങൾ അവിടെ നോർമലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അന്നത്തെ ജനതയുടെ മതവിശ്വാസങ്ങളിലും രാഷ്ട്രീയ തന്ത്രങ്ങളിലും സാമൂഹിക മാനദണ്ഡങ്ങളിലും ആഴത്തിൽ വേരൂന്നിയതായിരുന്നു ഇവരുടെ ഇത്തരം ആചാരങ്ങൾ. അധികാരം മറ്റു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാതിരിക്കാൻ ഇതായിരുന്നു അവരുടെ മുന്നിലെ ഏക വഴി. പുരാതന ഈജിപ്ഷ്യൻ ജനതയെ സംബന്ധിച്ച് മതം ജീവിതത്തിന്റെ ഒരു വശം മാത്രമായിരുന്നില്ല, അസ്തിത്വത്തിന്റെ എല്ലാ വശങ്ങളിലും വ്യാപിച്ച സത്തായിരുന്നു അവരുടെ മതം. അവരുടെ പ്രവർത്തനങ്ങളും തിരഞ്ഞെടുപ്പുകളും വ്യക്തിബന്ധങ്ങളും പോലും മതപരമായ പ്രാധാന്യത്തിന്റെ ലെൻസിലൂടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. പുരാതന ഈജിപ്തിൽ എല്ലാത്തിനും മതമുണ്ടായിരുന്നു. ഭൂമിയിലെ ഭരണാധികാരികളും ദൈവിക പ്രതിനിധികളും എന്ന നിലയിൽ ഫറവോന്മാർ അതിന്റെ കേന്ദ്രവും. തെരഞ്ഞെടുപ്പുകളും വ്യക്തിബന്ധവും പോലും വിശ്വാസത്തിലൂന്നി മാത്രമാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോയത്. ഫറവോന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവിക ബന്ധം അനുകരിക്കുക അവരുടെ കർത്തവ്യവുമാണ്. ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അരാജകത്വം വരുമെന്നും ദൈവങ്ങളും മനുഷ്യരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ തടസ്സപ്പെടുമെന്നും അവർ വിചാരിച്ചു. ആരാധനാ കേന്ദ്രങ്ങളിൽ ഫറവോന്മാരെയും രാജ്ഞിമാരെയും ദൈവിക രൂപങ്ങളിൽ ചിത്രീകരിക്കുന്ന രീതിയും അന്നുണ്ടായിരുന്നു. അവരുടെ ദൈവങ്ങളുടെ കഥയിൽ ഇത്തരം കഥാപാത്രങ്ങളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ ഒരു കഥയാണ് ഇനി പറയുന്നത്. ഒസിരീസും ഐസീസും വിവാഹിതരായ ദൈവ സഹോദരങ്ങളാണ്. ഇവരുടെ കഥ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പുരാതന ഈജിപ്തുകാരുടെ ദൈവങ്ങളാണ് ഇവർ. ഇവർ സഹോദരി സഹോദരന്മാരായിരുന്നു. മാത്രവുമല്ല പരസ്പര ഇണകളും. ഒസിരീസിന്റെയും ഐസീസിന്റെയും സ്നേഹം ഐക്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. ഈജിപ്തിലെ രാജാക്കന്മാരെ ദൈവത്തിന്റെ അവതാരങ്ങളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒസിരീസിനെയും ഐസീസിനെയും പോലെ സഹോദരങ്ങൾ തമ്മിൽ വിവാഹം ചെയ്യുന്ന ആചാരം അവർ പിന്തുടർന്നു പോന്നു. മരണാനന്തര ജീവിതത്തിന്റെ ദേവനായ ഒസിരീസും മാന്ത്രികതയുടെയും മാതൃത്വത്തിന്റെയും ദേവതയായ ഐസീസും ഒരുമിച്ച് ജീവിതത്തിന്റെയും മരണത്തിന്റെയും പുനർജന്മത്തിന്റെയും പുനരുജ്ജീവനത്തിന്റെയും പ്രാധാന്യത്തെ പുരാതന ഈജിപ്ഷ്യൻ ജനതയ്ക്ക് കാണിച്ചു കൊടുത്തു. പ്രണയത്തിനും പങ്കാളിത്തത്തിനും പ്രകൃതി നിശ്ചയിച്ച അതിരുകൾ പോലും മറികടക്കാൻ കഴിയുമെന്ന ആശയത്തിന്റെ തെളിവായിരുന്നു അവരുടെ ഐക്യം. ഞാനീ പറഞ്ഞത് മതപരമായി ഈ ബന്ധത്തെ അവർ എങ്ങനെ സമീപിക്കുന്നു എന്നാണ്. എന്നാൽ പുരാതന ഈജിപ്ഷ്യൻ രാഷ്ട്രീയത്തിലും ഇതിന് പങ്കുണ്ട്. അത് പറയാം. ദൈവത്തെ പോലെയാണ് ഫറവോന്മാർ പുരാതന ഈജിപ്തിൽ കണക്കാക്കപ്പെട്ടിരുന്നുവെങ്കിലും ഈ കാര്യത്തിലൂടെ മാത്രം ഭരണം സ്ഥിരപ്പെടുത്താൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല.
ദൈവമെന്ന സ്ഥാനം കൊണ്ട് മാത്രം ഫറവോന്മാർ ഭരണത്തിൽ സുരക്ഷിതരായിരുന്നില്ല എന്നാണ് പറയുന്നത്. രാജകുടുംബത്തിനകത്തു നിന്നും പുറത്തുനിന്നും എപ്പോൾ വേണമെങ്കിലും നടക്കാനിരിക്കുന്ന അട്ടിമറിയെ അവരെന്നും ഭയന്നാണ് നോക്കിയത്. ഈ ഭയത്തെ മറികടക്കാനുള്ള തന്ത്രമായിട്ടാണ് ഫറവോന്മാർ സ്വന്തം സഹോദരിയെ വിവാഹം ചെയ്യാൻ തീരുമാനിക്കുന്നത്. പലവിധ നേട്ടങ്ങളുള്ള ഒരു കൗശലമായിരുന്നു ഇത്. ഒന്നാമതായി, ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളുടെ അനന്തരാവകാശം ആരും തന്നെ ചോദ്യം ചെയ്യാറില്ല. വിവാഹങ്ങൾ പുറത്തുനിന്നായാൽ കിരീടം കൈക്കലാക്കാൻ കുടുംബത്തിനകത്തുനിന്ന് തന്നെ കലഹമുണ്ടാകാനോ എന്തിന് യുദ്ധം പോലും ഉണ്ടാകാനുള്ള സാധ്യത വരെയുണ്ട്. ഫറവോയ്ക്ക് സഹോദരിയിൽ പിറക്കുന്ന കുഞ്ഞിനെയാണ് ഏറ്റവും ശുദ്ധമായ രക്തമായി ഇവിടെ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ തർക്കങ്ങളില്ലാതെ തന്നെ നേരിട്ട് കുഞ്ഞിനെ കിരീടത്തിന് അവകാശിയുമാക്കുന്നു. ഫറവോ സ്വന്തം കുടുംബത്തിൽ തന്നെ അധികാരം നിലയുറപ്പിക്കാനും ഇതുവഴി കഴിയുന്നുണ്ട്. എന്നാൽ ഈ വിവാഹത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ശാസ്ത്രത്തെ അവർ മനസ്സിലാക്കിയിരുന്നില്ല. രാജകുടുംബത്തിൽ ജനിതക വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ പിറക്കാൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ശുദ്ധരക്തമെന്ന് അവർ പറയുമ്പോഴും ഒരേ ജനിതക ഘടനയുള്ള അച്ഛനും അമ്മയിൽ നിന്നും കുഞ്ഞുങ്ങളിലേക്ക് ജനിതക വൈകല്യം എത്തിത്തുടങ്ങി. തലമുറകളായി ഈ രീതി തുടരുകയാണെങ്കിൽ അപകട സാധ്യത കൂടുകയും ചെയ്തിട്ടുണ്ട്. ഈജിപ്ഷ്യൻ രാജകുടുംബങ്ങളിലെ ചില അംഗങ്ങൾക്ക് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി ചരിത്രരേഖകളും പുരാവസ്തു പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും പ്രശസ്തനായ ഫറവോന്മാരിലൊരാളായ തൂത്തൻഖാമന് ഒന്നിലധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. തൂത്തൻഖാമൻ അകാലത്തിൽ മരണപ്പെടാനുള്ള ഒരു കാരണം ഇതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഫറവോയുടെ കാര്യമാണ്. എന്നാൽ പുരാതന ഈജിപ്ഷ്യൻ ജനതയും ഈ സമ്പ്രദായം തുടർന്നു പോന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സഹോദരി വിവാഹങ്ങൾ നടത്തിയിരുന്നത്രേ. പക്ഷേ അവരെ സംബന്ധിച്ച് ഇതൊരു ആചാരമായിരുന്നില്ല. കാലവും വിശ്വാസവും അടക്കം അതിന്റെ കാരണങ്ങളും വ്യത്യസ്തമായിരുന്നു. റോമാക്കാർ ഈജിപ്ത് നിയന്ത്രിച്ചിരുന്ന കാലത്താണ് പൊതുജനങ്ങൾക്കിടയിൽ സഹോദര വിവാഹങ്ങൾ പതിവായി നടന്നിരുന്നത്. പുരാതന രേഖകൾ പരിശോധിച്ച ശാസ്ത്രജ്ഞർ പറയുന്നതനുസരിച്ച് റോമാക്കാരുടെ വരവിന് മുൻപ് സാധാരണക്കാർക്കിടയിൽ ഇങ്ങനെ ഒരു പതിവില്ലായിരുന്നു എന്നാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള കുടുംബങ്ങളിൽ നിന്നും അകന്ന കുടുംബങ്ങളിൽ നിന്നുമെല്ലാം ഇവർ വിവാഹം ചെയ്തിട്ടുണ്ട്. ജനിതക വൈകല്യങ്ങളുള്ള കുട്ടികൾ പിറന്നതോടെ ഫറവോ വംശത്തിൽ പ്രതിസന്ധി വന്നു തുടങ്ങി. അതിലെടുത്തു പറയേണ്ടത് തൂത്തൻഖാമൻ എന്ന ഫറവോയെക്കുറിച്ച് തന്നെയാണ്. ശാരീരിക വെല്ലുവിളികൾ നേരിട്ട ഫറവോ ആയിരുന്നു ഈ തൂത്തൻഖാമൻ. കുടുംബത്തിനകത്തുള്ളവർ തന്നെ പരസ്പരം വിവാഹിതരായതാവാം തൂത്തൻഖാമന് വൈകല്യങ്ങളോട് ജനിക്കാൻ കാരണമായതെന്ന് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നുണ്ട്. മലേറിയ, ജനിതകപരമായ അസ്ഥിരോഗം തുടങ്ങിയവ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് തൂത്തൻഖാമന്റെ MUMMY യിൽ നടത്തിയ പഠനത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഊന്നുവടി ഉപയോഗിച്ച് നടന്ന വ്യക്തിയായിരുന്നുവെന്നും മാതാപിതാക്കൾ സഹോദരീ സഹോദരന്മാരായിരുന്നുവെന്നും ചരിത്രരേഖകൾ പറയുന്നുണ്ട്. ഹ്രസ്വകാല ഭരണമായിരുന്നു തൂത്തൻഖാമന്റേത്. ബി സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഈജിപ്ത് ഭരിച്ച ചക്രവർത്തിയാണ് ഈ തൂത്തൻഖാമൻ. തന്റെ ഒൻപതാമത്തെ വയസ്സിലാണ് വലിയ സാമ്രാജ്യത്തിന്റെ പദവിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്.
തൂത്തൻകാമൻ വിവാഹം ചെയ്തത് തന്റെ അർദ്ധ സഹോദരിയായ അങ്കേസാന മുനെയാണ്. ദമ്പതികൾക്ക് ജനിച്ച രണ്ട് പെൺമക്കളും ചാപിള്ളയായിരുന്നു. ഇതും അടുത്ത കുടുംബ ബന്ധത്തിൽ നിന്നുണ്ടായ ജനിതക സങ്കീർണതകൾ മൂലമാകാമെന്നാണ് അനുമാനം. പത്തൊമ്പതാമത്തെ വയസ്സിൽ തൂത്തൻകാമൻ അന്തരിക്കുകയായിരുന്നു. രോഗങ്ങൾക്ക് കീഴടങ്ങിയതോ അതോ കൊലപാതകമോ ആവാം മരണകാരണമെന്ന് കരുതപ്പെടുന്നു. തൂത്തൻകാമന്റെ MUMMY കണ്ടെടുക്കുന്നതിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പല മമ്മികളും മനുഷ്യർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. തൂത്തൻകാമനെ പോലെ തന്നെ മറ്റ് പല മമ്മികളിലും ഇത്തരം ജനിതക വൈകല്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പുരാതന ഈജിപ്തുകാർ പാരമ്പര്യ സങ്കല്പത്തിൽ വിശ്വസിച്ചിരുന്നപ്പോൾ സഹോദര വിവാഹങ്ങളുടെ ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നില്ല എന്ന് വേണം ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ. ഗിസയിൽ ഗ്രേറ്റ് പിരമിഡ് നിർമ്മിച്ച ഫറവോ ഗുഫു തന്റെ അർദ്ധ സഹോദരിയായ മെരിറ്റൈറ്റ്സിനെ വിവാഹം കഴിച്ചതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. മകൻ ഗഫ്രെ ഫറവോ തന്റെ സഹോദരിയെയും വിവാഹം കഴിച്ചിട്ടുണ്ട്. തൂത്തൻകാമന്റെ കഥ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. തൂത്തൻകാമന്റെ MUMMY ശാപം കിട്ടിയ മമ്മിയാണെന്നാണ് പൊതുവെ പറയപ്പെടാറുള്ളത്. അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നതിൽ പലരും അകാലത്തിൽ മരണപ്പെട്ടത് മമ്മിയുടെ ശാപമാണെന്നാണ് പറയപ്പെടുന്നത്. ചക്രവർത്തിയുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നവർ ശപിക്കപ്പെട്ടവരായിരിക്കും. ഈ മൃതിയറയുടെ താഴുകൾ തുറന്നെത്തുന്നവർ ഭയാനകമായ ആർക്കും ചികിത്സിക്കാനാകാത്ത അസുഖം കൊണ്ട് അന്ത്യം പ്രാപിക്കും. ഈജിപ്തിലെ പിരമിഡുകളിലും കല്ലറകളിലും എഴുതി വെച്ചിരുന്ന ഈ ശാപവചനങ്ങൾ കല്ലറ കള്ളന്മാരെ കുറച്ചൊക്കെ പേടിപ്പിച്ചു എന്നത് സത്യം തന്നെയാണ്. എന്നാൽ മനുഷ്യന്റെ അത്യാർത്തിയെ തടയാൻ ഈ ഭീഷണികൾക്കൊന്നും സാധിച്ചില്ല. അനേകായിരം വർഷങ്ങൾക്ക് മുൻപ് നിദ്രയിൽ വലയം പ്രാപിച്ച ചക്രവർത്തിമാരെ തേടി പലരും അവിടേക്കെത്തി. ഇവിടെ നിന്നും കണ്ടെടുത്ത മൃതപേടങ്ങളിൽ ഏറ്റവും പ്രശസ്തം ക്രിസ്തുവിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഭരിച്ച തൂത്തൻകാമൻ എന്ന കൗമാര ചക്രവർത്തിയുടേതാണ്. ചരിത്രപ്രസിദ്ധമായ ഈ കണ്ടെത്തൽ നടത്തിയത് ഹൊവാർഡ് കാർട്ടർ എന്ന പര്യവേഷകനാണ്. ഇതിനു പിന്നാലെ ഈ സംഘത്തിലെ പലരും മരണപ്പെട്ടു. ഇതിന്റെ എല്ലാത്തിൻ്റെയും കാരണം തൂത്തൻകാമനാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അതിൽ നമ്മൾ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. നമുക്ക് മറ്റു കാര്യത്തിലേക്ക് നോക്കാം. ഈ സഹോദരി സഹോദരി വിവാഹം ഈജിപ്ഷ്യൻ സംസ്കാരങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നതാണെന്ന് തോന്നുന്നില്ല. മറ്റു പല സംസ്കാരങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട്. പുരാതന പേർഷ്യയിലും സഹോദര വിവാഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. രാജകീയ രക്തബന്ധത്തിന്റെ ശുദ്ധി കാത്തു സൂക്ഷിക്കാനാണെന്ന വിശ്വാസത്തിലാണ് പേർഷ്യക്കാരും സഹോദര വിവാഹങ്ങളിൽ ഏർപ്പെട്ടത്. പേർഷ്യൻ രാജാക്കന്മാരും സ്വയം ദൈവിക പദവിയിലുള്ളവരാണെന്ന് വിശ്വസിച്ചു പോന്നവരാണ്. തെക്കേ അമേരിക്കയിൽ അഭിവൃദ്ധി പ്രാപിച്ച ഇൻക നാഗരികതയിലെ രാജകുടുംബങ്ങൾക്കിടയിലും സഹോദര വിവാഹങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിനെല്ലാം വിപരീതമായിരുന്നു റോമിലെയും ഗ്രീസിലെയും ഒക്കെ പുരാതന നാഗരികതകൾ. വിവിധ രാജകുടുംബങ്ങൾ തമ്മിലുള്ള വിവാഹബന്ധത്തിലൂടെ രാഷ്ട്രീയ സഖ്യമാണ് അവർ മുന്നിൽ കണ്ടിരുന്നത്. അപ്പോൾ ഏത് കാലഘട്ടത്തിലും അധികാരം വിട്ടുകൊടുക്കാൻ മനുഷ്യർ തയ്യാറായിട്ടില്ല എന്നതാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ഇത്തരം സംഭവങ്ങൾ നമ്മളോട് പറയുന്നത്. അപ്പോൾ പുരാതന ഈജിപ്ഷ്യൻ കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവുകൾ എത്താനൊന്ന് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.